ഇന്ന് ഹലോ, കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ വിചാരിച്ചു നമുക്കിന്ന് ഒരു കുഞ്ഞു മോർണിംഗ് വീഡിയോ എടുക്കാമെന്ന്. ഒന്നുമില്ല, ജസ്റ്റ് ചുറ്റുപാടുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്നാണ് വിചാരിക്കുന്നത്. രാവിലെ 2 ദിവസത്തോടെ ഭയങ്കര മഴയായിരുന്നു. ആ മഴ കണ്ടപ്പോൾ നമ്മൾ ഓർത്തു ഇനി അങ്ങോട്ട് ഫുള്ള് മഴയായിരിക്കുന്നു. പക്ഷേ ആ തോന്നലുകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഇന്ന് നല്ല വെയിലാണ്. ഇന്ന് മാത്രമല്ല, ഇന്നലെയും ചെറുതായിട്ടൊക്കെ വെയിലായിരുന്നു. പിന്നീട് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മഴ പെയ്തു. അപ്പോൾ മഴ വന്നാലും ഇല്ലേലൊക്കെ പ്രശ്നമാണ്. മഴ വന്നിട്ടുണ്ടെങ്കിൽ അതിശക്തമായിട്ട് പെയ്യുന്നു, പലയിടത്തും പ്രശ്നങ്ങൾ. നമ്മളിത് ബാധിക്കാത്തിടത്തോളം നമ്മളതിൽ വലിയൊരു ബോധേഡാവുന്നില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഇന്ന് ചെറുതായി വെയിൽ വന്നതുകൊണ്ട് കുറേ ദിവസമായി മിറ്റമൊക്കെ ഒന്ന് കണ്ടിട്ട് അപ്പോൾ ഇറങ്ങി നടക്കാം എന്നോർത്തു. ഒന്ന് വെയിൽ കൊള്ളിക്കാം, വൈറ്റമിൻ എ തൊട്ട് സെഡ് വരെ കിട്ടട്ടെ എന്നോർത്താണ് ഇറങ്ങി നടക്കുന്നത്. നമുക്കിങ്ങനെ ചുറ്റും നടന്ന കണ്ടോ, നല്ല വെയിലാണ് കേട്ടോ. ഇനി എന്താ ഉള്ളത്? ഞാനിങ്ങനെ വർത്താനം പറയുമ്പോഴേ ബ്രൂണോ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും ആരാണ് ബ്രൂണോ എന്നല്ലേ. ഞാൻ കാണിച്ചു തരാം ആരാണ് ബ്രൂണോ എന്ന്. വെയിറ്റ്, നമുക്കിനി വന്ന വഴി തിരിച്ചു പോയാലേ ബ്രൂണോനെ കാണാൻ പറ്റുള്ളൂ. നടക്കുകയും ചെയ്യാം, കഥ പറച്ചിലാവും, നല്ലതല്ലേ? പിന്നെ ഞാൻ ഓർത്ത് കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ഇടുന്ന സമയത്ത് കുറച്ച് ലൈഫ് സ്റ്റോറീസ് പറയാമെന്ന്. ചിലപ്പോൾ കേൾക്കുമ്പം ആർക്കെങ്കിലും പ്രയോജനമായാലോ അല്ലേ? അപ്പം ഇനി ബ്രൂണോനെ കാണിച്ചു തരാം. ഇതാണ് Bruno P. Bruno say hi. Hi പറ. അവൻ ഹായ് പറയില്ല അല്ലപ്പാ. കുഞ്ഞു ഹായ് പറയോ? ആ ഹായ് പറയാന്ന്. ഹായ് പറയാന്നാണോ? ആ, ഇതാണ് നമ്മുടെ പ്രിൻസ് ഏട്ടന്റെ ആരോ. ബ്രൂണോയിനെ മാത്രം കാണിക്കാം, പ്രിൻസ് ഏട്ടൻ ബഹളം വയ്ക്കും. അപ്പോൾ ആരോനെ കാണിക്കണ്ടേ? ഇതാണ് ആരോ. ഉറങ്ങാണേലും അവൻ ഉത്തരവാദിത്ത ബോധമുള്ളവനാ. ആരോ എന്താടാ? ഞാൻ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാത്തോണ്ട് എന്താന്ന് ചോദിച്ചിട്ട് പോകുന്ന ചാച്ചൻ. വെയിൽ വന്ന സ്ഥിതിക്ക് കാപ്പിക്കെല്ലാം കൂടെ വളമിടാനാണ് ചാച്ചന്റെ പരിപാടികൾ. കണ്ടോ കണ്ടോ, എഴുന്നേറ്റ് അടി കൂടുന്ന രണ്ടുപേരും. ബ്രൂണോ കുരുത്തക്കേടാണ്.
രോമം പറക്കണ്ട വെച്ച് നമുക്കൊന്ന് പോകാം. ഇതെല്ലാം നമ്മുടെ ചേട്ടായിൻ്റെ പൂക്കളാണ്. എവിടെ പൂക്കൾ കണ്ടാലും മേടിച്ചുകൊണ്ട് വരിക, വെക്കുക, എന്നിട്ട് ആ വഴി പോവുക. നമ്മുടെ റംബൂട്ടാനാണ്. മഴയുടെ ആധിക്യം കൊണ്ടാണോ എന്തോ പലതും നാശമായി പോയിട്ടുണ്ട്. കണ്ടോ, ചീഞ്ഞു പോയി, ആയിട്ടില്ല. ഇനി നമുക്കിങ്ങനെ നടക്കുമ്പം പല പല ആളുകളെ കാണാം. മഴ വന്നതിന് ശേഷം ഇവരൊന്നും മര്യാദയ്ക്ക് വിരിഞ്ഞു നിന്നിട്ടില്ല. വിരിയുന്നു, ചീഞ്ഞു പോകുന്നു. കാരണം നല്ല മഴയായിരുന്നേ. ഇത് കണ്ടോ, ഒക്കെ ചീത്തയായി. കുറേ നാളായിട്ട് നമ്മൾ വീഡിയോസൊന്നും, ലോങ് വീഡിയോസൊന്നും എടുക്കുന്നില്ലല്ലോ. ഷോർട്ടായിട്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് അവിടെ നിന്ന് ഇവിടെ നിന്നെങ്കിലൊക്കെ എടുക്കുന്നു, ഇടുന്നു എന്നല്ലേ. അപ്പോൾ ലോങ് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഷോ, ഇതൊക്കെ നോക്കുന്നല്ലോ, എന്താ പറയുക, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. അയ്യോ, അങ്ങനെ ഒരു ഇത് വീഡിയോസ് ഇപ്പം എന്തോ ചെയ്യും എന്ന് വിചാരിച്ചപ്പോഴാണ് വെറുതെ നടക്കല്ലേ, അപ്പോൾ വർത്താനം പറയാമെന്ന് ഓർത്തത്. ഇന്ന് രാവിലെ നമ്മുടെ ഗ്യാസും കറണ്ടും എല്ലാവരും പണി മുടക്കിയോണ്ട് നമ്മൾ നല്ല ഫ്രീ ആണ്. അല്ലെങ്കിൽ ഞാൻ ഫ്രീ ആണ്. ഞാനത് അപ്ലോഡ് ചെയ്യും കേട്ടോ, എഡിറ്റൊന്നും ചെയ്യാതെ. കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയല്ലേ. നടന്ന് മടുത്ത സ്ഥിതിക്ക് ഇനി എന്താ ഉള്ളേ, ഇനി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. രാവിലെ ഈ വെറുതെ നടക്കും, കുറച്ച് പാട്ടൊക്കെ വെക്കും, എന്നിട്ടിങ്ങനെ നടക്കന്നെ, വേറൊന്നും ഇല്ലെന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കാണിക്കുന്നതിനേക്കാളും നല്ലത് ഉള്ള കാര്യങ്ങൾ കാണിക്കുന്നതല്ലേ. അതുകൊണ്ട് ഈ ചെടി കണ്ടോ, എന്നെയല്ലേ കാണുന്നത്? ഈ ചെടി കണ്ടോ, ഇതിൻ്റെ ചോട്ടിൽ നിന്നിട്ടാണ് നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ അധികം എടുക്കാറ്. കിടിലോസ്കി വ്യൂ ആണ്, അടിപൊളിയാണ് ഇവിടുന്ന് എടുക്കാൻ. വൈസ് അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ വന്നിട്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ഒന്നും ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യണം. 10K ഫോളോവേഴ്സാണ് എൻ്റെ ലക്ഷ്യം, അത്ര മതി. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഏതെങ്കിലുമൊക്കെ ദിവസം കാണാം. ലോങ് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു, ഇടാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.